2016-ൽ ജീവൻ ദാസ് സംവിധാനം ചെയ്ത ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ് VS അഭിനയിച്ചത്. ഒരു ഗ്രാമത്തിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട സമരത്തിൽ VS അച്യുതാനന്ദനായി തന്നെയായിട്ടാണ് ചിത്രത്തിൽ അദ്ദേഹം എത്തുന്നത്. 13-ാം കേരള നിയമസഭയിലെ നഗരവികസന മന്ത്രിയും കേരള നിയമസഭാംഗവും വ്യവസായിയും ചലച്ചിത്ര നിർമ്മാതാവുമാണ് മഞ്ഞളാംകുഴി അലി. മാക്കലി എന്നാണ് അറിയപ്പെടുന്നത്. രാധാമാധവം എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ചത്. 2019 മുതൽ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗവും മലയാള ചലച്ചിത്ര അഭിനേതാവും KPCCയുടെ മുൻ വക്താവുമായ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവാണ് Rajmohan Unnithan. The Tiger, Vasthavam, Balram versus Taradas, Black Dahlia, കാഞ്ചീപുരത്തെ കല്യാണം, എൻട്രി എന്നീ സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. 2019 മുതൽ പാലായിൽ നിന്നുള്ള നിയമസഭാംഗവും നാഷണലിസ്റ്റ് കോൺഗ്രസ് കേരള പാർട്ടിയുടെ സ്ഥാപകാംഗവുമാണ് മാണി സി കാപ്പൻ. മുൻ രാജ്യാന്തര വോളിബോൾ താരം കൂടിയായ മാണി സി കാപ്പൻ 25ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കുസൃതിക്കാറ്റ്, മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്ത, ഫ്രണ്ട്സ് തുടങ്ങിയ ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അഭിനയത്തിനു പുറമെ സംവിധാനവും ചെയ്തിട്ടുണ്ട്. കേരള നിയമസഭയിൽ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MLA ആയിരുന്നു PC George. Kerala Congress Mani ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനായിരുന്നു. നിരവധി സിനിമകളിൽ അദ്ദേഹം അതിഥി വേഷങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. ഹരീന്ദ്രൻ ഒരു നിഷ്കളങ്കൻ, ഇലഞ്ഞിക്കാവ് PO, Achayans എന്നീ സിനിമകളിൽ PC ജോർജായി തന്നെയാണ് അദ്ദേഹം അവതരിച്ചത്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന ചിത്രത്തിൽ മുഖ്യമന്ത്രിയായി അഭിനയിച്ചിട്ടുണ്ട്.